ഇന്നലെ വരെ ഓടിക്കളിച്ചിരുന്ന പരസ്പരം കുഞ്ഞു കുഞ്ഞു സ്വപ്നങ്ങൾ പറയുന്ന കുഞ്ഞുങ്ങൾ ഇന്ന് ഇല്ല എന്ന വാർത്തയാണ് ഒരു ഗ്രാമം മുഴുവൻ ഉൾക്കൊള്ളാൻ ശ്രമിക്കുന്നത്. സ്കൂളിലേക്ക് കളിക്കുന്നതിനും അവരുടെ കുഞ്ഞു തമാശകളുമെല്ലാം ഇപ്പോൾ വേദനയായി മാറിയിരിക്കുകയാണ്. എല്ലാത്തിനും ഒന്നിച്ചായിരുന്നു അവർ. അഫാസും അൻവറും ഇന്നവരുടെ നാടിനും വീടിനും തീരാ നോവായി മാറിയിരിക്കുകയാണ്. നാട് വിറങ്ങലിച്ചു പോയ നിമിഷങ്ങൾക്കാണ് ഇന്നലെ മാണിക്കോത്ത് സാക്ഷ്യം വഹിച്ചത്. ഇന്നലെയാണ് അഫാസും അൻവറും പള്ളിക്കുളത്തിൽ മുങ്ങി മരിച്ചെന്ന വാർത്ത നാടാകെ ഞെട്ടിച്ചത്. വെള്ളത്തിൽ വീണ 3 പേരെയും ജീവനോടെ കിട്ടിയെന്നായിരുന്നു ആദ്യം വന്ന വാർത്തയെങ്കിലും പിന്നാലെ 2 കുട്ടികളും മരിച്ചുവെന്ന വാർത്തയാണ് വന്നത്. വെക്കേഷൻ ആയതിനാൽ കുട്ടികളെല്ലാം ആർത്തുല്ലസിച്ച് നടക്കുന്ന സമയമാണ്. വെള്ളിയാഴ്ച ദിവസമായതിനാൽ പള്ളിയിൽ പോയിട്ട് തിരികെ വരികയായിരുന്നു രണ്ടുപേരും. അപ്പോൾ തന്നെ അവർ കുളത്തിൽ കുളിക്കാൻ പ്ലാൻ ഇട്ടിരുന്നു. വൈകിട്ട് മരിച്ച 2 കുട്ടികളും മറ്റു 2 കുട്ടികളും പള്ളിക്കുളത്തിൽ എത്തുകയായിരുന്നു. കുളത്തിൽ നിന്ന് 150 മീറ്റർ അകലെയാണ് അഫാസിന്റെ വീട്. അൻവറിന്റെയും ഹാഷിമിന്റെയും ക്വാർട്ടേഴ്സ് കുളത്തിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ അകലെയും. 3 പേരും കുളിക്കാൻ ഇറങ്ങിയപ്പോൾ അൻവറിന്റെ സഹോദരൻ അജ്വത് കരയിൽ നിൽക്കുകയായിരുന്നു. 3 പേരും കുളത്തിൽ മുങ്ങുന്നത് കണ്ട് അൻവറിന്റെ സഹോദരൻ അജ്വത്താണ് വിവരം കുളത്തിലേക്ക് വരികയായിരുന്ന 15 വയസ്സുകാരൻ റിയാനെയും കൂട്ടുകാരനെയും അറിയിക്കുന്നത്. വിവരമറിഞ്ഞ ഉടൻ റിയാനും കൂട്ടുകാരും കുളത്തിലേക്ക് ചാടി. റിയാനാണ് അൻവറിനെയും ഹാഷിമിനെയും കരയിലേക്ക് എത്തിച്ചത്. വിവരമറിഞ്ഞു പിന്നാലെ എത്തിയ ബാസിദ് പാലക്കിയാണ് ഹഫീസിനെ കരയിലേക്ക് എത്തിച്ചത്. മുൻകാലങ്ങളിൽ വേനലിന് മുൻപായി കുളത്തിലെ ചെളിയും പായലും നീക്കുമായിരുന്നു. ഇത്തവണ ചെളി നീക്കിയിരുന്നില്ല. മകൻ കുളത്തിലുള്ളത് അറിയാതെയായിരുന്നു അച്ഛന്റെ രക്ഷാപ്രവർത്തനം. കുളത്തിൽ മുങ്ങിയ ഹാഷിമിനെയും അൻവറിനെയും ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത് അസീസാണ്. മകൻ കുളത്തിൽ മുങ്ങിയത് അറിയാതെയാണ് അസീസ് ഇരുവരെയും കൊണ്ട് ആശുപത്രിയിലേക്ക് ഓടിയത്. പിന്നാലെയാണ് തന്റെ മകൻ അഫാസും കുളത്തിൽ ഉണ്ടായിരുന്നെന്ന വിവരം അസീസ് അറിയുന്നത്. അസീസിനെ സമാധാനിപ്പിക്കാനാകാതെ സുഹൃത്തുക്കളും ബന്ധുക്കളും തേങ്ങുകയാണ്. കുളത്തിൽ 11 അടിയോളം വെള്ളമുണ്ടായിരുന്നു. എന്നാൽ എങ്ങനെയാണ് അപകടത്തിൽപ്പെട്ടതെന്നറിയില്ല. കൂടുതൽ കുട്ടികൾ ഉണ്ടോന്നറിയാൻ വീണ്ടും മുങ്ങിപ്പരിശോധനയും നടത്തി. മഡിയൻ പാലയ്ക്ക് സ്വദേശി MN Azeez Ayisha ദമ്പതികളുടെ മകനാണ് അഫാസ്. കർണാടക കുടക് സ്വദേശികളും മഡിയനിലെ വാടക ക്വാർട്ടേഴ്സിൽ താമസക്കാരുമായ ഹൈദർ ആബിദ ദമ്പതികളുടെ മകനാണ് അൻവർ. മരിച്ച അൻവറിന്റെ അമ്മയും അച്ഛനും മലേഷ്യയിലാണ് ജോലി ചെയ്യുന്നത്. കുടക് സ്വദേശിയായ ഹൈദർ 8 വർഷമായി മലേഷ്യയിൽ ജോലി ചെയ്യുന്നുണ്ട്. സുള്ളിയ സ്വദേശിനിയായ ആബിദ 4 വർഷം മുൻപാണ് മലേഷ്യയിലേക്ക് എത്തിയത്. ഗർഭിണിയായ ആബിദ നാട്ടിലേക്ക് വരാനുള്ള ഒരുക്കത്തിലായിരുന്നു. അതിനിടയിലാണ് മകന്റെ വേർപാട്. വല്യമ്മയുടെ കൂടെ മഡിയനിലെ ക്വാർട്ടേഴ്സിലാണ് കുട്ടികൾ താമസിച്ചിരുന്നത്. മരിച്ച അഫാസിന്റെ പിതാവ് പൊതുപ്രവർത്തകനാണ്.